ഇത് പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴ നിർമ്മാണം പുരോഗമിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. പാലക്കാട്ടെ പട്ടാമ്പിക്കടുത്തുള്ള കുമ്പിടിയിൽ നിന്നും നോക്കിയാൽ കാണുന്ന മലപ്പുറത്തെ കുറ്റിപ്പുറത്തെത്തണമെങ്കിൽ നിലവിൽ 7 കിലോമീറ്റർ യാത്രയുണ്ട്. സമയം ഏതാണ്ട് അരമണിക്കൂർ. പക്ഷേ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ ഈ ദൂരം 1.5 കിലോമീറ്ററായി ചുരുങ്ങും. സമയം ഏതാണ്ട് 5 മിനിറ്റ് മതി. നിലവിൽ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.
അതിന്റെ ഫിനിഷിംഗ് വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിന്റിങ് ഉൾപ്പെടെ പെയിന്റിങ്ങും ബാക്കി സംരക്ഷണ ഭിത്തിയുടെ വർക്ക് ജോലികളും നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ 1-2 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാൻ കഴിയും. പിന്നെ ആകെയുള്ളത് മൊത്തം വർക്കിന്റെ 85% വർക്കുകൾ നമ്മൾ തീർത്തു. ബാക്കിയുള്ള 10-15% എന്ന് പറയുന്നത് റോഡ് വർക്കാണ്. കുറ്റിപ്പുറം സൈഡിലും കുമ്പിടി സൈഡിലുമായി ഏകദേശം 2 കിലോമീറ്ററോളം റോഡ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.